നല്ല ടേസ്റ്റിയായ ഒരു സാമ്പാർ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാനാണ്. അപ്പോൾ ഒരു ഗ്ലാസ് പരിപ്പ് ഞാൻ വേവിക്കാൻ വെക്കുന്നുണ്ട്. അത് വെന്ത് വന്നപ്പോൾ അതിലേക്ക് ഞാൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തത് വെണ്ടക്കായ, മുരിങ്ങക്കായ, തക്കാളി, ക്യാരറ്റ്, കായ, കുമ്പളങ്ങ, മത്തങ്ങ ഇതൊക്കെയാണ് ഇട്ട് കൊടുത്തത്. അതിലേക്ക് ചേർത്തിരിക്കുന്നത് കായപ്പൊടി, ഒരു സ്പൂണ് മുളക് പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടിയൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. വേപ്പിലയും ഒരു പച്ചമുളകും ഇട്ടിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. അപ്പോൾ അതൊരു വശത്തിരുന്ന് വേവട്ടെ. അതിന് നമുക്കൊരു അരപ്പ് തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടി ഒരു ചട്ടി വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് ഞാൻ അതിലേക്ക്. ഒരു 3-4 വലിയ അല്ലിയാണ് കേട്ടോ വെളുത്തുള്ളിയും, ഒരു 8 ചുവന്നുള്ളിയും, ഒരു പച്ചമുളക്, കുറച്ച് വേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്കത് വഴറ്റിയെടുക്കാം ആദ്യം. അതൊന്ന് വഴന്ന് വരണവരെ നമ്മൾ ആക്കിയെടുത്തതിന് ശേഷം പിന്നെ ബാക്കിയുള്ളതൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഓരോന്ന് ഇടുമ്പോൾ പറയാം. ചേർക്കണതൊന്നുമില്ല. ഒരു ടേബിൾ സ്പൂണ് അരി നമ്മൾ സാധാ വെക്ക ചോറിന് എടുക്കണ അരി, പിന്നെ ഒരു ടേബിൾ സ്പൂണ് ഉഴുന്ന് പരിപ്പ്, ഒരു ടേബിൾ സ്പൂണ് പരിപ്പ്, സാധാ പരിപ്പ്, പിന്നെ ഉലുവ, മുഴുവൻ ഉലുവ അതൊരു സ്പൂണ്. അതൊക്കെയാണ് നമ്മൾ ഇട്ട് കൊടുക്കണത്. അതിട്ട് നമ്മൾ വറുത്തെടുക്കുക. ഇതൊക്കെ കൂടി വറുത്തെടുക്കുമ്പോൾ പിന്നെ നാളികേരം നമ്മൾ ചേർക്കേണ്ട കാര്യമില്ല. നല്ല കുറുതായിട്ടുള്ള നല്ല സാമ്പാർ നമുക്ക് കിട്ടും. അതിലേക്ക് ഞാൻ കുറച്ച് വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുഴുവൻ മല്ലി ഉണ്ടെങ്കിൽ അത് ഇട്ടാലും മതി. കുറച്ച് കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഷ്ണം വേവിക്കുമ്പോൾ കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കൂടാണ്ട് ഇപ്പോൾ ഒരു കുറച്ച് കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അടിച്ചു കൊണ്ടുവന്നു ഞാൻ. അത് ഞാൻ ഈ സാമ്പാറിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സാമ്പാറാണ്, പക്ഷെ വളരെ ടേസ്റ്റിയാണ്. ഇങ്ങനെ ഒരിക്കലെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കിക്കോളാം. നാളികേരമൊന്നും ചേർക്കാണ്ട് നല്ല കുറുതായ സാമ്പാറാണ്. അതൊന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിക്കണം. കുറച്ച് വെള്ളം കൂടി നമുക്ക് ചേർക്കാം. നല്ല കട്ടിയുള്ള സാമ്പാറാണ്.
ഇനി അതിലേക്ക് നമുക്ക് ഒരു താളിപ്പ് ഇത് ഒന്ന് തിളപ്പിക്കാൻ വെച്ചതിന് ശേഷം നമുക്ക് അതിലേക്കൊരു താളിപ്പ് ശരിയാക്കിയെടുക്കാം. അതിന് വേണ്ടി വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് കൊടുക്കാം. അതിന് ശേഷം 2 മണി ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. പൊട്ടി വരുമ്പോൾ വേപ്പില ഇട്ട് കൊടുക്കുക. ഒരു സ്വല്പം കായപ്പൊടി ഇട്ട് കൊടുക്കുക. നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല മണവും ഇതൊക്കെയുള്ള നല്ല സാമ്പാറാണ്. നമുക്ക് സാമ്പാർ പൊടി ഇടണ്ട, ഒന്നും ഇടണ്ട, നല്ല സാമ്പാറാണ്. നാളികേരം വറുത്തരയ്ക്കണ്ട, നല്ല കട്ടിയാണ് ഈ സാമ്പാറിന്. നല്ല കുറുതായ ചാറോട് കൂടിയ സാമ്പാർ. അപ്പോൾ ഒരിക്കലെങ്കിലും നിങ്ങളിങ്ങനെ ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങൾ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. വളരെ ടേസ്റ്റിയാണ് ഈ സാമ്പാർ. കണ്ട. Thank you. വീണ്ടും കാണാം.